അതിൽ കൂടുതൽ നാണക്കേട് ഇവിടെയുള്ള ബാക്കിയുള്ള മനുഷ്യരുണ്ടാക്കുന്നുണ്ട്. പിന്നെ തെരുവ് നായ്ക്കളല്ലേ ഇന്ത്യയുടെ പ്രതിച്ഛായ നശിപ്പിക്കുന്നത്. തെരുവ് നായ്ക്കളൊന്നും ഇല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം തെരുവ് നായ്ക്കൾ വാലാട്ടി കാണിക്കും. അത് ഇവിടുത്തെ തൊണ്ണൂറ് ശതമാനം മനുഷ്യരും പുറത്തുനിന്ന് ഏതെങ്കിലും മനുഷ്യൻ വന്ന് അവനെ ലൂട്ട് ചെയ്യാനും അല്ലെങ്കിൽ ഒരുമാതിരി പുച്ഛഭാവത്തിൽ നോക്കുകയും അവരെ ഉപദ്രവിക്കുകയും ബലാത്സംഗം ചെയ്ത് കൊല്ലുകയും വരെ ചെയ്തവരുണ്ട് ഇവിടെ. അപ്പോൾ ഈ മനുഷ്യരുണ്ടാക്കിയ അത്തരം പ്രതിച്ഛായൊക്കെ നമുക്ക് എന്താ പറയുക നാശമൊന്നും പട്ടിയൊന്നും ഉണ്ടാക്കത്തൊന്നുമില്ല. ഇമാതിരി ഊളത്തരൊക്കെ പറയുന്നത് ഞാൻ നോക്കിയിട്ട് തെരുവുനായ്ക്കളെ മൊത്തത്തിൽ അങ്ങ് ഒന്നിച്ചങ്ങ് കൊല്ലുവാണേൽ ഇനിയും അതിൻ്റെ തലമുറകൾ ഇവിടെ ഉണ്ടാകാതെ അതോടെ ഈ ഈ വംശം നശിക്കണം. മനസ്സിലായോ? അതോടെ പ്രശ്നം തീർന്നു. എന്തിനാ ഈ തെരുവുനായ്ക്കൾ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇവിടെ ജീവിക്കുന്നത്? അതങ്ങ് ഇല്ലാണ്ടാക്കാൻ ഈ തെരുവുനായ്ക്കളെ മൊത്തം കൊന്നാലും ഓരോ വർഷം കൊല്ലുന്ന കൊല്ലുന്നല്ല ഈ കുഞ്ഞുങ്ങളെ ആവുന്നതും അല്ലാതെ വണ്ടി ഇടിച്ചാവുന്നതും അങ്ങ് വെയിലും പിടിച്ച് നടക്കുന്നതും രോഗത്താൽ അലിഞ്ഞ് വലിഞ്ഞ് ബുദ്ധിമുട്ടി നടക്കുന്ന നായ്ക്കളുടെ എണ്ണം എടുത്ത് നോക്കിയാൽ ഒന്നും ആകുന്നില്ല അത്. കാരണം മൊത്തം തെരുവുനായ്ക്കൾ മരിച്ചാൽ പോകും കൊന്നെന്ന് പറഞ്ഞാലും ഒരു വർഷം ചാകുന്ന അത്രയും തെരുവുനായ്ക്കൾ, അതായത് തെരുവുനായ്ക്കളുടെ കുട്ടികൾ എണ്ണം എടുത്താൽ അത്രയും വരത്തില്ല. അപ്പൊ അധികം വലിയ ദയയും ദാക്ഷിണ്യമൊന്നും വേണമെന്ന് എനിക്ക് വലിയ നിർബന്ധമൊന്നും തോന്നുന്നില്ല. കാരണം അതും അല്ലെങ്കിൽ ഇവർ ആൺപട്ടികളെ വന്ധീകരിക്കുന്നതിന് പകരം പെൺപട്ടികളെ വന്ധീകരിച്ചാൽ മതി. കാരണം പെൺപട്ടികളാണ് പ്രസവിക്കുന്നത്. എവിടെ നിന്നെങ്കിലും ആൺപട്ടി ഏതെങ്കിലും വീട്ടിൽ നിന്ന് ആടി വന്നാലും പ്രസവിച്ചെന്നിരിക്കും ക്രോസ് ചെയ്താൽ. അപ്പോൾ ആ സമയമാകുമ്പോൾ അവർ ഓടി വരികയും ചെയ്യും എവിടെ നിന്നെങ്കിലുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഈ പരിപാടി ഇങ്ങനെ പറ്റത്തുള്ളൂ, എല്ലാത്തിനും കൊല്ലേണ്ടി വരും. പിന്നെ പ്രതിച്ഛായ നഷ്ടപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യക്ക് എന്ത് പ്രതിച്ഛായ? പിന്നെ ഈ ദരിദ്ര രാജ്യം, അവിടെ ചിലപ്പോൾ ഒരു ഇവിടെ ഇപ്പോൾ ഒരു ടൂറിസ്റ്റാണ് വരുന്നതെങ്കിലും അല്ല ഞാൻ ഇവിടെ എവിടെയെങ്കിലും പോയാലും ആകെപ്പാട് ഇച്ചിരി കൊള്ളാവുന്ന പെരുമാറ്റം കാണുന്നത് പട്ടിയുടെയൊക്കെ ഉള്ളൂ. അല്ലാതെ മനുഷ്യരുടെ പെരുമാറ്റം വളരെ മോശമാണ്. അങ്ങനെ ഇവിടെ ഉള്ളവന്മാരെ എത്ര എണ്ണത്തിന് കൊല്ലണം? അയ്യോ, ഇവിടെയുള്ള മന്ത്രിമാരെ തന്നെ എത്ര പേരെ കൊല്ലേണ്ടി വരും? എന്തൊരു മോശം പെരുമാറ്റമാണ് ഇതൊക്കെ ഉണ്ടാക്കി വിടുന്നവനോ ഈ പറഞ്ഞ ആളുകൾ? ഇവരൊക്കെ ആരാ? തെരുവ് നായ്ക്കൾ കടിച്ച് അതാക്കി ഇതാക്കി മരിച്ചു. ഇവിടെ മനുഷ്യൻ കൊന്ന് കൊല്ലുന്നതിന് കയ്യും കണക്കും ഇല്ലാത്തൊരു നാട്ടിൽ ഇരുന്നോണ്ടാ. അതും അതിനോട് അത്രയും മോശമായിട്ട് പെരുമാറുകയും ആ പട്ടി മനുഷ്യനെ മനുഷ്യനോട് ഒരു കാരണവശാലും ഒരു എന്താ പറയണ്ടേ ഈ ഒരു അക്രമം കാണിക്കാൻ സാധ്യതയില്ലാത്തൊരു ജീവിയാണ് ശരിക്കും നായ്ക്കൾ. പിന്നെ തെരുവ് നായ്ക്കളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതുങ്ങൾ കൂടുതൽ പേരോട് ഫ്രണ്ട്ലി ആയിരിക്കും. പക്ഷേ ചില ഈ സ്ഥലങ്ങളിലെ ആൾക്കാർ ഇതിനെ പീഡിപ്പിക്കുകയോ ഉപദ്രവിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിന് സ്വാഭാവികമായിട്ട് ആ മനുഷ്യനോട് ഒരു വിരോധം ഉണ്ടാവും. അങ്ങനെയുള്ള പട്ടികൾ കടിയന്മാരായിട്ടൊക്കെ അവിടെ നടക്കാറുണ്ട്. അല്ലാതെ ഇണങ്ങി എന്തോരം എണ്ണമുണ്ട്, എത്രയോ കാര്യമായിട്ട് ഈ പട്ടികൾ നോക്കുന്നുണ്ട്. നമുക്കറിയാവുന്ന എനിക്കറിയാവുന്ന ഒറ്റ തെരുവ് പട്ടിയും ഇപ്പോൾ പ്രശ്നക്കാരായിട്ട് ഞാൻ കാണുന്നില്ല. വല്ലയിടത്തൊക്കെ വളരെ കുറച്ച് പേരേ ഉള്ളൂ അങ്ങനെ പ്രശ്നക്കാരായിട്ട്. ബാക്കി എല്ലാ പട്ടികളോടും നമുക്ക് നല്ലപോലെ ഇടപെടാൻ പറ്റും. ഈ നാട്ടിലെ മറ്റ് മനുഷ്യപ്പട്ടികളോട് ഇടപെടുന്നതിനേക്കാളും നല്ലതായിട്ട് എനിക്ക് ഇടപെടാൻ പറ്റിയേക്കുന്നത് ഈ നാടൻ പട്ടികളോടാണ്. മനസ്സിലായോ? ഇതുങ്ങളെ നമ്മൾ പേടിക്കേണ്ട ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ, കടിക്കുവോ ഇനി പേ വല്ലതും വന്നാലും. പേയ്ക്കുള്ള ഇഞ്ചക്ഷൻ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു മൂന്ന് ഡോസ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് ആവശ്യം പേ വരത്തില്ല. അത്രേ ഉള്ളൂ അതിന് ചെയ്യാനായിട്ട്. അത് ഈ മനുഷ്യന് എത്ര ഇഞ്ചക്ഷൻ എടുത്താൽ ഈ പേ മാറും ഇവൻ്റെയൊക്കെ? അതിനെ പേടിക്കുന്ന അത്രയായാലും ഒരു പട്ടിയെ ഞാൻ പേടിച്ചിട്ടില്ല ഇന്നുവരെ. ഇവിടെ സ്വബോധമുണ്ട്, ഭയങ്കര മറ്റേതുണ്ട് മറിച്ചുണ്ടെന്ന് പറഞ്ഞിട്ട് ഓരോരുത്തന്മാർ കാണി കാണിച്ചു കൂട്ടുന്ന തെണ്ടിത്തരം കണ്ടു കഴിഞ്ഞാൽ പട്ടിയൊക്കെ എത്ര ഭേദം അല്ലേ? ഇവിടെ വിവരവും വിദ്യാഭ്യാസവും ഭയങ്കര അറിവും ജ്ഞാനവും അങ്ങേയറ്റത്തെ ചിന്താഗതിയൊക്കെ ആയിട്ട് അങ്ങ് നടന്നിട്ട് കാണിച്ചു കൂട്ടുന്ന കണ്ടാലോ, ആ ബോധമില്ലാത്തവന്മാരല്ലേ ഇവിടെ ഉള്ളത്. അപ്പോ തെരുവുപട്ടികൾക്ക് കുറ്റം എന്നിട്ട് എന്തൊരു ഗതികെട്ട നാടാന്ന് നോക്കിക്കോണേ. തെരുവുപട്ടികളുടെ ആവശ്യമില്ല ശരിക്കും. തെരുവിൽ എന്തിനാ പട്ടി? ഈ തെരുവിൽ ഇത്രയും പട്ടികളില്ലേ? തെരുവിൽ മുഴുവനും മുഴുപട്ടികളുടെ ഇടയിൽ കുറച്ച് പാവം മൃഗങ്ങളുണ്ടെന്നല്ലേ ഉള്ളൂ. അതുങ്ങളെയും കൊന്നു കളഞ്ഞേക്കാം. ഈ കൊതുകിനെ കൊല്ലാൻ വല്ല വഴിയുണ്ടോ?